പ്രഭാതവന്ദനങ്ങൾ. മഞ്ഞുതുള്ളികളിലേക്ക് പിന്നെയും എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ഇന്നലെ നമ്മൾ കേട്ടത് കരുത്തിനേക്കാൾ വലുതാണ് ജ്ഞാനം. വലിയ സൈന്യത്തെ ബുദ്ധി കൊണ്ട്, ജ്ഞാനം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് നേരിട്ട ഒരു സാധു മനുഷ്യന്റെ കഥയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. സഭാപ്രസംഗി 9-ാം അധ്യായത്തിൽ നിന്ന് ആ വാക്യങ്ങൾക്ക് മുൻപോട്ട് പിന്നെയും ചില വചനങ്ങൾ നമുക്കൊന്നുകൂടെ ഒന്ന് വായിക്കാം. സഭാപ്രസംഗി 9:17-18. മൂഢന്മാരെ ഭരിക്കുന്നവന്റെ അട്ടഹാസത്തെക്കാൾ സാവധാനത്തിൽ പറയുന്ന ജ്ഞാനികളുടെ വചനങ്ങൾ നല്ലത്. യുദ്ധായുധങ്ങളെക്കാളും ജ്ഞാനം നല്ലത്. എന്നാൽ ഒരൊറ്റ പാപി വളരെ നന്മ നശിപ്പിച്ചു കളയുന്നു. ഇതൊക്കെ ചരിത്രത്തിൽ എല്ലാ കാലത്തും എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചരിത്രം ആവർത്തിക്കപ്പെടുന്നു, ചരിത്രത്തിലൊന്നും പുതുതായി ഉണ്ടാകുന്നില്ല എന്ന് സഭാപ്രസംഗി പറയുന്നെങ്കിൽ സഭാപ്രസംഗി ശലോമോന്റെ ഈ ജ്ഞാനവചനങ്ങൾ ചരിത്രത്തിൽ നിന്ന് നമുക്ക് തരുന്ന പാഠമാണ്, ഇന്നും നാം മനസ്സിലാക്കേണ്ട പാഠമാണ്. മൂഢന്മാരെ ഭരിക്കുന്നവന്റെ അട്ടഹാസത്തെക്കാൾ സാവധാനത്തിൽ പറയുന്ന ജ്ഞാനികളുടെ വചനങ്ങൾ നല്ലത്. മൂഢന്മാർ ആരാണ്? കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ഡ്യൂവിലൊക്കെ ഞാൻ പറഞ്ഞു, പ്രജകൾ പലപ്പോഴും മൂഢന്മാരാണ്. മൂഢന്മാരായ ജനങ്ങൾക്ക് അവർ തിരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ അപ്രകാരം അവർക്ക് യോജിച്ച ഭരണാധികാരികളെ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഒരു ജനതയ്ക്ക് യോജിച്ച ഭരണാധികാരികളെയാണ് അവർക്കെപ്പോഴും ലഭിക്കുന്നത്. ജ്ഞാനത്തോടുകൂടെ അവരുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കുവാൻ ഒരു ജനതയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്താണ്, ജനതയ്ക്ക് സുരക്ഷ എങ്ങനെയാണ് ലഭിക്കേണ്ടത്, ദേശത്ത് സമാധാനം എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്, ഈ തിരിച്ചറിവോടുകൂടെ ഒരു ജനത നിൽക്കുന്നില്ല എങ്കിൽ അവരെ നമുക്ക് വിളിക്കുവാൻ പറ്റും മൂഢന്മാരായവർ. അവരെ ഭരിക്കുന്നത് എപ്പോഴും അവരെ പോലെ തന്നെയുള്ള അട്ടഹസിക്കുന്ന, ആക്രോശിക്കുന്ന, ഹീറോയിസം കാണിക്കുന്ന, അകത്ത് കാമ്പൊന്നും കാണുകയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ബഹളങ്ങൾ നടത്തി സെൻസേഷണലൈസ് ചെയ്ത് ജനത്തെ ഭരിക്കുന്ന ഭരണാധികാരികളെ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ അതേ ദേശത്തെ തന്നെ ഒരു ജ്ഞാനി ഭരിച്ചാലോ, ബുദ്ധിയുള്ളവൻ, ദേശത്തിന്റെ ഭാവിയെ നോക്കുന്നവൻ, പ്രജാതൽപരനായവൻ, പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഭരണാധികാരി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, പ്രജാതൽപരനാകുന്ന രാജാവ് കൃഷിയെ സ്നേഹിക്കുന്നവൻ, അല്ലെങ്കിൽ കാർഷിക വൃത്തിയിൽ താല്പര്യമുള്ള രാജാവ്, യുദ്ധത്തിലല്ല പിന്നെ കൃഷിയിൽ താല്പര്യമുള്ള രാജാവ്, അവൻ ദേശത്തിന് ഉപകാരിയായിരിക്കും എന്നാണ് സഭാപ്രസംഗി പറഞ്ഞത്. 18-ാം വാക്യത്തിൽ താൻ പിന്നെയും ആവർത്തിക്കുകയാണ്, യുദ്ധായുധങ്ങളെക്കാളും ജ്ഞാനം നല്ലത്. യുദ്ധായുധങ്ങളെക്കാട്ടിലും ജ്ഞാനം നല്ലത്. ഒരു രാജ്യത്ത് കരുത്തുള്ള ഒത്തിരി വൻപൻ യുദ്ധായുധങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് നാം അഭിമാനിക്കുമ്പോൾ മനസ്സിലാക്കണം, ആ യുദ്ധായുധങ്ങളെക്കാൾ പവർഫുള്ളാണ് ബുദ്ധിയോടുള്ള രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യം. ആ രാജ്യത്തിന് പ്രത്യേകിച്ചുള്ള സ്രോതസ്സുകൾ, വിഭവ സമൃദ്ധി ഒന്നുമില്ല. പക്ഷേ സമ്പന്നമായ രാജ്യമാണ്. എങ്ങനെയാണ് സ്വിറ്റ്സർലൻഡ് സമ്പന്നമായത്? സ്വിറ്റ്സർലൻഡ് എടുത്ത ഒരു രാഷ്ട്രതന്ത്രമുണ്ട്, ഒരു ഡിപ്ലോമസി അല്ലെങ്കിൽ ഫോറിൻ പോളിസിയുണ്ട്. ഒരു രാജ്യത്തോടും പിണങ്ങാതെ നിൽക്കുക, എല്ലാ രാജ്യത്തോടും സ്നേഹത്തോട് നിൽക്കുക. ശത്രുക്കൾ കൂടുതലുണ്ടായാൽ രാജ്യം ഉയർച്ച പ്രാപിക്കത്തില്ല. ശത്രു വർദ്ധിക്കും തോറും, ചുറ്റും ശത്രുക്കളുടെ എണ്ണം കൂടുന്തോറും രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലാണ്. യുദ്ധായുധങ്ങൾ ഒത്തിരി ഉണ്ടാക്കി കൂട്ടണം. അതിനുവേണ്ടി രാജ്യത്തിന്റെ ധനത്തിന്റെ ഒരു നല്ല പങ്കും മാറ്റിവെക്കണം. വികസനത്തിനും പാവം പിടിച്ചവന് അപ്പമായി, കർഷകന് സഹായമായി ചെല്ലേണ്ട ധനം മുഴുവൻ ഇങ്ങനെയുള്ള നശീകരണ ആയുധങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. അങ്ങനെ വരുമ്പോൾ ആ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതി ഹനിക്കപ്പെടും. സ്വിറ്റ്സർലൻഡ് രക്ഷപ്പെട്ടതിന് കാരണം അതാ. ആരോടും പണക്കില്ലാതെ അവർ ഒരു രാഷ്ട്രതന്ത്രം മെനഞ്ഞെടുത്തു. അതുകൊണ്ടാണ് സ്വിസ് ബാങ്കുകളെന്നൊക്കെ കേട്ടിട്ടില്ലേ, നിക്ഷേപ ഫ്രണ്ട്ലിയാണ്. ലോകത്തിലെ ഏത് രാജ്യക്കാരനും അവിടെ നിക്ഷേപിക്കുവാൻ തയ്യാറാണ്. എന്തുകൊണ്ട്? കാരണം അവർക്കറിയാം ഈ രാജ്യം എല്ലാവരുടെയും സ്നേഹിതരാണ്. അതാണ് ബുദ്ധി, അതാണ് ജ്ഞാനമെന്ന് പറയുന്നത്. സിംഗപ്പൂർ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലം, നമ്മുടെ ഇന്ത്യയിലെ ഒരു ജില്ലയുടെ വലിപ്പം പോലുമില്ല, പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. എന്തുകൊണ്ട്? അവരുടെ രാഷ്ട്രതന്ത്രം യുദ്ധക്കൊതിയുടേതല്ല, ചുറ്റും ശത്രുക്കളെ ഉണ്ടാക്കുകയല്ല സിംഗപ്പൂർ ചെയ്തത്. ബുദ്ധിയോട് ജ്ഞാനത്തോടു കൂടിയുള്ള ആയുധങ്ങൾ അവർ നിർമ്മിച്ചു. എല്ലാവരുമായി സന്തോഷം, സമാധാനം, നല്ല രാജ്യതന്ത്രം, അത് ആ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നു. ശലോമോൻ പറഞ്ഞ ഈ രാഷ്ട്രതന്ത്രങ്ങളൊക്കെ മറ്റ് ഏത് രാഷ്ട്രതന്ത്രങ്ങളെക്കാൾ അപ്പുറമായി സമാധാനം ദേശത്ത് കൊണ്ടുവരുവാൻ ഉപയോഗിക്കപ്പെടുന്നതാണ്. എന്നാൽ അടുത്ത വാക്യത്തിൽ ശലോമോൻ പറഞ്ഞു, എന്നാൽ ഒരൊറ്റ പാപി വളരെ നന്മ നശിപ്പിച്ചു കളയുന്നു. ഒരൊറ്റ തിന്മ നിറഞ്ഞ മനുഷ്യൻ മതി ഒരു രാഷ്ട്രത്തെ മുഴുവൻ നശിപ്പിച്ചു കളവാൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഹിറ്റ്ലറിനെ കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യായിരുന്നു. ഒറ്റ മനുഷ്യന്റെ തിന്മ ജർമ്മനി എന്ന ദേശത്തെ മുഴുവൻ ലോകത്തിന്റെ മുമ്പിലും അപമാനത്തിന് പാത്രമാക്കി. ഹിറ്റ്ലറിന്റെ വലങ്കൈയായിരുന്ന ജോസഫ് ഗീബൽസിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വായിക്കുകയായിരുന്നു, പഠിക്കുകയായിരുന്നു. ഹിറ്റ്ലറിനെ പുകഴ്ത്തി പാടുവാൻ ഒരു പ്രൊപ്പഗണ്ട മന്ത്രിയായിരുന്നവനായിരുന്നു ജോസഫ് ഗീബൽസ്. ഇവർ രണ്ടുപേരും കൂടെ കൂടി ആ ദേശത്തെ നശിപ്പിച്ചു, ആ ദേശത്തെ ലോകത്തിന് മുമ്പിൽ അപമാനമാക്കി. ഒറ്റ ഒരുത്തൻ്റെ തിന്മ മതി ഒരു ദേശം നശിക്കുവാൻ. ശ്രദ്ധിക്കണമേ, ശലോമോൻ സമാധാന പുരുഷൻ, ശാലോമിൻ്റെ മകൻ എന്നൊക്കെയാണ് ശലോമോന്റെ പേരിൻ്റെ അർത്ഥം, സമാധാന പുരുഷൻ. അവൻ പറയുന്ന ഈ രാഷ്ട്രതന്ത്രം ഈ കാലഘട്ടത്തിൽ എത്ര പ്രസക്തമാണ്, ആവശ്യമാണ്. യുദ്ധായുധങ്ങളെക്കാൾ വലുതാണ് സമാധാനം, യുദ്ധായുധങ്ങളെക്കാൾ വലുതാണ് ജ്ഞാനമെന്ന ശലോമോന്റെ വാക്കുകൾ ഈ പ്രഭാതത്തിൽ നമുക്കും പഠിക്കാം. വൈരാഗ്യത്തെക്കാൾ, പകയേക്കാൾ, പിണക്കിനേക്കാൾ ഒക്കെ വലുതാണ് ക്ഷമിക്കുവാനുള്ള കഴിവ്, സമാധാനം, നല്ല ഒരു മനസ്സ് ദൈവം നമുക്ക് നൽകട്ടെ. God bless you all.